അപ്പോൾ നമ്മളിന്നിവിടെ ഇഡ്ഡലിക്ക് തക്കാളി ചട്നിയാണ് ഉണ്ടാക്കുന്നത്. അതിലേക്ക് ആവശ്യമുള്ള ഒരു തേങ്ങ, അത്രയും വേണ്ട, പകുതി മതി. പകുതി തേങ്ങ, ഒരു സവാള, ഇത്തിരി വേപ്പില, 2 തക്കാളി എന്നിവ എടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് വഴറ്റാനായിട്ട് അടപ്പത്ത് വെക്കാം. അപ്പം നമ്മൾ പാൻ അടപ്പത്ത് വെച്ചിട്ടുണ്ട് ചട്നിക്കുള്ള സവാള വാട്ടാനായിട്ട്. അപ്പോൾ പാൻ ചൂടാവട്ടെ. പാൻ നന്നായിട്ട് ചൂടായിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് നമ്മൾ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചെടുക്കണം. ആദ്യം നമ്മൾ ഇത്തിരി കടുക് വറുത്ത് വേപ്പിലൊക്കെ മുരിച്ച് നമ്മളിവിടെ മാറ്റി വയ്ക്കും. വെളിച്ചെണ്ണ ചൂടായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ അതിൻ്റെ അകത്തേക്ക് കുറച്ച് കടുക് ഇടുകയാണ്. അതിലേക്ക് നമ്മൾ എടുത്തു വെച്ച വേപ്പില ഇട്ട് കൊടുക്കുകയാണ്. കടുക് വറുത്തത് വാങ്ങി വെച്ചിട്ടുണ്ട്. നമ്മൾ ലേശം വെളിച്ചെണ്ണ ഒഴിച്ച് നമ്മളതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിട്ടുള്ള സവാളയും വേപ്പിലയും പച്ചമുളകും അതിലേക്ക് ഇടുകയാണ്. നന്നായിട്ട് വഴറ്റിയെടുക്കാം. ഇഡ്ഡലി അങ്ങനെ റെഡിയായിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ സവാള ഒരുവിധം വാടി വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇതിൻ്റെ അകത്തേക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. അപ്പോൾ ആദ്യം ഇടാത്തതെന്ന് വെച്ചാൽ വെള്ളത്തിൻ്റെ മയം ഒന്ന്, സവാളയുടെ വെള്ളത്തിൻ്റെ മയം ഒന്ന് മാറിക്കിട്ടാൻ വേണ്ടിയാണ്. അപ്പോൾ അതിലേക്ക് നമ്മൾ ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ അതിലേക്ക് ഒരു 1/4 സ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ഇത്രയും മതി, ഒരു 1/4 സ്പൂണിന് കൂടുതലായിട്ടുള്ള മുളക് പൊടി. കാരണം ചട്നിക്ക് നമുക്ക് അധികം എരിവ് വേണ്ട. അത് നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കാം. അപ്പോൾ നന്നായിട്ട് വാടി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് എടുത്ത് വെച്ചിട്ടുള്ള തക്കാളി ഇടയാണ്. തക്കാളിയിട്ട് നന്നായിട്ട് വാടണം. വാടി വരട്ടെ. അപ്പോൾ നന്നായിട്ട് തക്കാളി വാടി വന്നിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് നമ്മൾ ഈ അരമുറി തേങ്ങ അതിലേക്ക് ഇടുകയാണ്. നന്നായിട്ട് ഇളക്കി കൊടുക്കാം.
എല്ലാം നമ്മൾ ഇങ്ങനെ ആട്ടി എടുക്കുന്നത് കൊണ്ട് പിന്നെ നമ്മൾ വീണ്ടും ചട്നി ഉണ്ടാക്കിയിട്ട് പിന്നെ വേറെ ചൂടാക്കേണ്ട ആവശ്യമില്ല. വേണമെങ്കിൽ ചൂടാക്കാം, ആവശ്യം നമ്മളുടെ അതുപോലെ ചെയ്യാം. നന്നായിട്ട് വാട കിടന്ന തേങ്ങയും തക്കാളിയെല്ലാം കൂടി യോജിക്കട്ടെ നന്നായിട്ട്. തേങ്ങയുടെ പച്ചച്ചുവയൊക്കെ മാറിയിട്ടുണ്ട്. നന്നായിട്ട് സവാളയുടെയും തക്കാളിയുടെയും കൂടെയൊക്കെ യോജിച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് ഒരു മിക്സിയുടെ ജാറിലേക്കിട്ട് നമുക്ക് അടിച്ചെടുക്കാം. അപ്പോൾ ഇഡ്ഡലിയിലേക്കുള്ള നമ്മളുടെ തക്കാളി ചട്നി റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റി ചമ്മന്തിയാണത്. നമുക്ക് ഇഡ്ഡലിക്കും ദോശക്കുമെല്ലാം നമുക്ക് ടേസ്റ്റോടുകൂടി കഴിക്കാൻ പറ്റുന്ന ഒരു ചട്നിയാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കുക, അഭിപ്രായം പറയാം. അപ്പോൾ നമ്മളുടെ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് റെഡിയായി. ഇഡ്ഡലി ചമ്മന്തിയുമാണ്. അപ്പോൾ അതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം.